കുവൈത്ത് തീപിടുത്തത്തിൽ മരിച്ച അവസാനത്തെ ആളുടെ മൃതദേഹവും തിരിച്ചറിഞ്ഞു. മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം ബീഹാർ സ്വദേശി ഏഹ്, കലുക്കയുടേതാണ് എന്ന് ഡി എൻ എ പരിശോധനയിലൂടെയാണ് സ്ഥിരീകരിച്ചത്. മൃതദേഹം നാളെ പുലർച്ചയോടെ നാട്ടിലെത്തിക്കും.
മംഗഫിൽ എൻ ബി ടി സി തൊഴിലാളികളുടെ താമസ കേന്ദ്രത്തിലുണ്ടായ അഗ്നിബാധയിൽ മരിച്ച നാൽപ്പത്തിയൊൻപത് പേരിൽ ഒരാളുടെ മൃതദേഹമാണ് ശാസ്ത്രീയമായി തെളിയിക്കാനുണ്ടായിരുന്നത്. കമ്പനിയിലെ ജീവനക്കാരൻ ബീഹാർ ദർഭംഗ സ്വദേശിയായ കലുക്കയുടേതാണ് മൃതദേഹമെന്ന് നേരത്തെ സംശയമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് കലുക്കയുടെ സഹോദരൻ ഷാരൂഖ് ഖാനെ കഴിഞ്ഞ ദിവസം കുവൈറ്റിലെത്തിച്ച് ഡി എൻ എ പരിശോധന നടത്തി. ഇതിലൂടെയാണ് മൃതദേഹം കലുക്കയുടേത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചത്. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ചൊവ്വാഴ്ചയോടെ നാട്ടിലെത്തിക്കുമെന്ന് company H R and admin corporate general manager Manoj Nandiyalath അറിയിച്ചു. ഇതോടൊപ്പം മരിച്ച ജീവനക്കാരുടെ കുടുംബങ്ങൾക്ക് കമ്പനി നൽകുന്ന എട്ട് ലക്ഷം രൂപയുടെ സഹായവും കലുക്കയുടെ കുടുംബത്തിന് കൈമാറും. അഗ്നിബാധയിൽ പരിക്കേറ്റ് ആറുപേർ മാത്രമാണ് നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ മൂന്ന് പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. Mathrubhumi news, Kuwait city.